എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മുട്ട കൊണ്ട് വൈകുന്നേരങ്ങളിൽ ചായക്കൊക്കെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ കണ്ടു നോക്കുക. കണ്ടു നോക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ എല്ലാവരും ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു ഈസി ആയിട്ടുള്ള സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസ്സോളം വരുന്ന മൈദ നമുക്കിതുപോലെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഇനി ഇതേ ഒരു സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു അര ഗ്ലാസ്സോളം വരുന്ന ഇളം ചൂടുള്ള പാലും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ സ്നാക്ക് നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു കോഴിമുട്ട മുഴുവനായിട്ട് ഇതുപോലെ പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തേക്കാം. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചിട്ടെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ബാറ്ററി കണ്ടോ, ഇച്ചിരി ഒന്ന് ടൈറ്റിലാണ് ഇരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ലൂസാക്കിയിട്ട് എടുക്കണം. അതിനായിട്ട് ഇളം ചൂടുള്ള വെള്ളം കുറച്ചായിട്ട് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ലൂസായിട്ടുള്ള ബാറ്റർ നമ്മൾ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇളം ചൂടുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്കിന് ആവശ്യമായിട്ടുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഒരുപാട് ലൂസല്ല, അതേസമയം ഒരുപാട് കട്ടിയിലല്ല. പിന്നെ അടിച്ചെടുക്കുന്നതിന് മുന്നേ ഈ ഒരു മാവിൽ നമ്മൾ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അത് മറന്നു പോകരുത് കേട്ടോ. ഇത് നമുക്കങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി ഇതൊരു പാനിൽ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു വലിയ സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുത്തേക്കാം. സവാളയുടെ പച്ചമണം അത്യാവശ്യം ഒന്ന് മാറി വരുന്ന സമയത്ത് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് നമുക്കിതിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്തേക്കാം. ഈ ഒരു പേസ്റ്റ് നമ്മൾ ഈ ഒരു മസാലയിലോട്ട് ഇടുന്ന സമയത്ത് നമ്മുടെ മസാല എന്ന് പറയുന്നത് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് മൂന്നും കൂടി ചതച്ചെടുത്തിട്ട് തന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാത്തിൻ്റെയും പച്ചമണം ഒന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, അതേപോലെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി. ഇതും കൂടി ചേർത്തിട്ട് ഈ ഒരു മസാലകളുടെ പച്ചമണം മാറുന്നവരെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്കിനുള്ള മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് നമുക്കങ്ങ് ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചേക്കാം. ഇനി മറ്റൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണയോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ ഓയിലോ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ആ ഒരു സമയത്ത് തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ആ ഒരു സമയത്ത് തന്നെ ഇട്ട് കൊടുക്കണം. മസാല ഇതിലോട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം നമുക്ക് സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് തന്നെ മസാല ഇതിൻ്റെ മുകളിലോട്ടായിട്ട് മുഴുവനായിട്ടും ഞാൻ അവിടെ ഇവിടെയായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഞാൻ കുറച്ചിതേ 2-3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് സ്ലൈസായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അവിടെ ഇവിടെയായിട്ട് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് മുട്ട എത്രത്തോളം കഴിക്കാൻ ഇഷ്ടമാണ് അതിനനുസരിച്ചിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയും കുറച്ചിട്ടൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ മുഴുവനായിട്ടും ഞാനൊന്ന് വെച്ച് കൊടുക്കുകയാണേ. ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ചീസാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ചീസ് എന്ന് പറയുന്നത് തീർത്തും ഓപ്ഷണലാണ്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചീസ് ചേർക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചീസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് കറക്റ്റ് ഒരു 8 മിനിറ്റ് കേട്ടോ, അതിൽ കൂടുതൽ വേവിക്കണ്ട, അടിഭാഗം ഒന്ന് കരിഞ്ഞു പോകും. ഏകദേശം ഒന്നായെന്ന് തോന്നുന്ന സമയത്ത് അടിഭാഗത്തൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ചീസൊക്കെ മെൽട്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ഏകദേശം ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. കറക്റ്റ് ഇതേ ഈ ഒരു പരുവം കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്ത ചീസൊക്കെ ഇതേ കണ്ടുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നന്നായിട്ട് മെൽട്ടായി ആ ഒരു സ്നാക്കിലോട്ട് തന്നെ നന്നായിട്ട് മെൽട്ടായിട്ട് ഇരിക്കുന്നു കേട്ടോ. ഇനി മറ്റൊരു പാൻ വെച്ചിട്ട് നമുക്ക് പതുക്കെ ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു മുകൾ വശം കൂടി ഈ ഒരു പാനിലിരുന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്കാണ്, ചൂടോട് കൂടി കഴിക്കുക. അപ്പോൾ 2-3 മിനിറ്റ് ഒന്ന് കഴിഞ്ഞാൽ ഇത് നമുക്ക് മറ്റൊരു പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റി കൊടുത്തേക്കാം. അപ്പോൾ ഇതാണ് കറക്റ്റ് പരുവെന്ന് പറയുന്നത്. ആ ഒരു ചീസൊക്കെ മെൽട്ടായി മസാലയിൽ കുതിർന്ന് കിടക്കുന്ന അടിപൊളിയായിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. നിങ്ങൾ ലൈക്ക് ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടിഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യാം. അപ്പോൾ നാളെ ഇതിനേക്കാൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ thank you for watching Simna's Food World. Bye bye.